രാജ്യം ആകാംക്ഷയോടുകൂടി നടുക്കത്തോടുകൂടി ഉറ്റുനോക്കിയിരുന്ന ഈ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷമുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ, ഏതൊക്കെ നടപടികളിലേക്കാണ് ഇനി കേന്ദ്ര സർക്കാർ കടക്കാൻ പോകുന്നത്? ഇന്ന് അല്പസമയത്തിനകം തന്നെ ഡൽഹിയിൽ ചേരാൻ പോകുന്ന കേന്ദ്ര മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി യോഗത്തിൽ ചർച്ചയാകപ്പെടാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്ത് തീരുമാനമാണ് അതിൽ നിന്ന് ഉയർന്നു വരാൻ പോകുന്നത്? രണ്ടേ രണ്ട് കാര്യങ്ങളിലായിരിക്കും പ്രധാനമായും ഈ ചർച്ച കേന്ദ്രീകരിക്കപ്പെടുക എന്ന് നമുക്ക് കരുതാം. ഒന്ന്, ഇതിന് പിന്നിലുള്ള പാകിസ്ഥാൻ ഹാൻഡ്, പാകിസ്ഥാന്റെ കൈകൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് ഒരു തിരിച്ചടി നൽകേണ്ടത്, തുടർ നടപടികൾ എന്തായിരിക്കണം എന്നതാണ്. മറ്റൊന്ന്, നയതന്ത്ര തലത്തിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താൻ ഏതൊക്കെ തരത്തിലുള്ള നയതന്ത്ര നീക്കങ്ങളാണ്, നിർണായകമായ നീക്കങ്ങളാണ് നടത്തേണ്ടത് എന്നതാണ്. ഏതായാലും ഈ കാര്യങ്ങളിൽ രാജ്യം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നു വൈകിട്ട് ആറു മണിക്ക് അല്പസമയത്തിനകം ചേരാൻ പോകുന്ന കേന്ദ്ര മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി യോഗത്തിലേക്ക്. പഹൽഗാമിലെ ഭീകരാക്രമണം ഉണ്ടാക്കിയ നോവ് രാജ്യത്തെ ഒന്നടങ്കം വേദനയിലാഴ്ത്തിയിരിക്കുന്ന ഘട്ടമാണിത്. അവധിക്കാലം ആഘോഷിക്കാൻ എത്തിയ വിനോദസഞ്ചാരികൾ അടക്കമുള്ളവർ ഭീകരതയ്ക്ക് മുന്നിൽ നിസ്സഹായരായി മാറിയ കാഴ്ച നമ്മൾ കണ്ടു. ആക്രമണത്തിൽ പങ്കില്ലെന്നും അപലപിക്കുന്നുവെന്നും വിലപിച്ചതുകൊണ്ടും അത് ഞങ്ങൾക്കുണ്ടാക്കിയ മുറിവുണക്കാൻ പര്യാപ്തമല്ല ഒരിക്കലും എന്ന് പാകിസ്ഥാന് മുന്നിൽ പറയേണ്ട ഘട്ടമെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ രാജ്യം ഇരകൾക്ക് നൽകുന്ന ഉറപ്പ് ഒന്നാണ്, ഇതിന് തിരിച്ചടി നൽകിയിരിക്കും എന്നുള്ളത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തക്കതായ മറുപടി നൽകും എന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ന് പറഞ്ഞത്. ഭീകരതയോട് വിട്ടുവീഴ്ചയില്ലെന്നും വിരട്ടാം എന്ന് കരുതേണ്ടെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഭീകരാക്രമണത്തിന്റെ ആസൂത്രകരുടെ അടിവേരറക്കുമെന്നും പ്രതിരോധ മന്ത്രി ഇന്ന് മുന്നറിയിപ്പ് നൽകി.
इस दुखद समय में दिवंगत आत्माओं की शांति के लिए मैं परमात्मा से प्रार्थना करता हूं। यहां मैं भारत के दृढ़ संकल्प को दोहराना चाहूंगा कि टेररिज्म के खिलाफ हमारी जीरो टॉलरेंस की पॉलिसी है। भारत का एक एक नागरिक इस कायरतापूर्ण हरकत के खिलाफ एकजुट है। मैं इस मंच से देशवासियों को आश्वस्त करता हूं, घटना के मद्देनजर भारत सरकार वो हर कदम उठाएगी जो जरूरी और उपयुक्त होगा।
ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തുടർ നടപടികൾക്ക് രൂപം നൽകാൻ പ്രധാനമന്ത്രിയുടെ വസതിയിൽ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള കേന്ദ്ര മന്ത്രിസഭാ സമിതി അല്പസമയത്തിനകം യോഗം ചേരാനിരിക്കുകയാണ്. പാകിസ്ഥാനെതിരെ കടുത്ത നടപടികളിലേക്ക് ഇന്ത്യ കടന്നേക്കും എന്ന് തന്നെയാണ് സൂചന. ഭീകരാക്രമണത്തിലെ പാക് ബന്ധം തെളിയിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പഹൽഗാമിൽ നിന്ന് ബൽറാം നെടുങ്ങാടി തത്സമയം നമ്മളോടൊപ്പം ചേരും വിവരങ്ങളുമായി. ന്യൂസ് ഡെസ്കിൽ നിന്ന് ബി ദിലീപ് കുമാർ ചേരുന്നുണ്ട്. എസ് വിജയകുമാറും വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദിലീപ്, പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമാകുന്ന തെളിവുകൾ കൂടുതൽ കൂടുതലായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണോ? ഇതിന്റെ ആസൂത്രകൻ ലഷ്കർ ഇ തായ്ബയുടെ കമാൻഡന്റാണ് എന്ന കാര്യത്തിൽ ഉറപ്പായിട്ടുണ്ടോ? ഏതൊക്കെ ഏത് രീതിയിലാണ് ഇത് നടപ്പാക്കപ്പെട്ടത്? എന്താണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന കാര്യങ്ങളിൽ എൻ ഐ എ മറ്റ് സുരക്ഷാ ഏജൻസികളും നടത്തിയിട്ടുള്ള പരിശോധനയിൽ എന്തൊക്കെ കാര്യങ്ങൾ അറിയാൻ കഴിയുന്നുണ്ട്? തുടർ നടപടികൾ സംബന്ധിച്ച ആലോചന ഏത് ദിശയിലാണ്?
ജി കെ, പഹൽഗാമിലെ ബൈസാരൻ മേഖലയിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണ് എന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. കാരണം ഏറെക്കുറെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ രഹസ്യാന്വേഷണ ഏജൻസികൾക്കടക്കം ലഭ്യമാകുന്ന വിവരങ്ങൾ പാകിസ്ഥാനുള്ള നിർണായകമായ പങ്ക് തന്നെയാണ്. പാക് ഭാഷ സംസാരിക്കുന്നവർ പാകിസ്ഥാനിലെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലെ പഷ്തൂൺ ഭാഷ സംസാരിക്കുന്ന രണ്ടുപേർ ഈ ഭീകരാക്രമണത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന വിവരം രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ടു പേർ കശ്മീർ സ്വദേശികളാണ്. ഇവരെക്കുറിച്ചുള്ള വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ആസിഫ്, ആദിൽ എന്നിവരാണ് ഇവർ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ഇക്കാര്യത്തിൽ കൂടുതൽ സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. ഏതായാലും പാകിസ്ഥാന് ഈ ഭീകരാക്രമണത്തിൽ പങ്കുണ്ട് എന്ന കാര്യത്തിൽ സംബന്ധിച്ച് അക്കാര്യത്തിൽ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ, അതോടൊപ്പം തന്നെ ഫോൺ സംഭാഷണങ്ങൾ ഇന്റർസെപ്റ്റ് ചെയ്ത് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ ശേഖരിച്ചിട്ടുള്ള വിവരങ്ങൾ, ഇതൊക്കെ വ്യക്തമാക്കുന്നത് പാകിസ്ഥാന്റെ പങ്ക് തന്നെയാണ്. മുഖ്യ ആസൂത്രകൻ സൈഫുള്ള ഖസൂരി അഥവാ സൈഫുള്ള ഖാലിദ്, ഇയാൾ പാകിസ്ഥാൻ പാകിസ്ഥാനിലിരുന്ന് ഇന്ത്യ വിരുദ്ധ വിദ്വേഷ പ്രസംഗം നടത്തുന്നയാളാണ്. ലഷ്കർ ഇ തൈബയുടെ ഡെപ്യൂട്ടി കമാൻഡറാണ്. ഹാഫിസ് സയ്യിദിന്റെ ലഷ്കർ മേധാവി ഹാഫിസ് സയ്യിദിന്റെ ഉറ്റ അനുയായി അല്ലെങ്കിൽ വളരെ വിശ്വസ്തനായ ആളാണ് ഈ സൈഫുള്ള കസൂരി. ഇയാളാണ് ഈ ആക്രമണം പ്രധാനമായും ആസൂത്രണം ചെയ്തത് എന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ, അതായത് ഏതാണ്ട് ഒരു മാസം മുമ്പ് തന്നെ ഈ ഭീകരർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയിരിക്കാം എന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കുന്ന വിവരം. ഏതാണ്ട് നാൽപ്പത്തി രണ്ടോളം ഭീകര ക്യാമ്പുകൾ നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറത്തായി, അതായത് പാക് അധീന പഞ്ചാബിൽ പഞ്ചാബിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യം അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ചിലർ ഏതാണ്ട് എഴുപതോളം പേർ കശ്മീർ താഴ്വരയിലും അറുപതോളം പേർ ജമ്മു, രജൌറി, പൂഞ്ച് മേഖലകളിലുമായി ഉണ്ട് എന്ന വിവരവും രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമായും ഈ രക്ഷപ്പെട്ടവർക്ക്, ഭീകരാക്രമണം നടത്തിയതിനു ശേഷം രക്ഷപ്പെട്ടവർക്കായുള്ള തെരച്ചിലാണ് നടക്കുന്നത്. ഈ അവിടെയുള്ള, അതായത് ഈ ബൈസരൻ താഴ്വരയിലെ ദേവദാരു മരങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു വനപ്രദേശമാണ് അവിടെ. അവിടെ ഒളിച്ചിരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ റഡാർ ഉൾപ്പെടെയുള്ള സന്നാഹങ്ങളുമായിട്ടാണ് ഇപ്പോൾ സൈന്യം ഈ മേഖലയാകെ അരിച്ചു പെറുക്കുന്നതും. G K.